World Malayali Federation UK chapter സംഘടിപ്പിച്ച കേരള ഫെസ്റ്റിവൽ 2025 ജനുവരി 25-ന് ഹാർലോ മലയാളി അസോസിയേഷന്റെ സഹകരണത്തോടെ ഹാർലോയിൽ വെച്ച് വിപുലമായി ആഘോഷിച്ചു. കലയും സംഗീതവും ഒത്തുചേർന്ന ഈ വേദി യുകെയിലെ മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന സായാഹ്നമായി മാറി. കലാസാംസ്കാരിക കൂട്ടായ്മയെ ഉത്സവമാക്കിയ കേരള ഫെസ്റ്റിവൽ 2025 കലാസ്നേഹികളുടെയും കുടുംബങ്ങളുടെയും മനസ്സിൽ ചിരസ്ഥായിയായ ഓർമ്മയായി. കലാരംഗത്ത് അപൂർവമായിട്ടൊരു അനുഭവം സൃഷ്ടിച്ചുകൊണ്ട് 5 മണിക്കൂർ തുടർച്ചയായി നീണ്ടുനിന്ന നോൺ സ്റ്റോപ്പ് ഷോ വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്തു. പരിപാടി ലൈവായി ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യപ്പെടുകയും അതോടൊപ്പം തന്നെ യൂട്യൂബ്, ഫേസ്ബുക്ക് പോലുള്ള സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിലും തത്സമയ സംപ്രേഷണം നടത്തുകയും ചെയ്തു. ഈ തികച്ചും വ്യത്യസ്തമായ അവതരണം കലാപ്രേമികളുടെ ഹൃദയങ്ങൾ കീഴടക്കിയപ്പോൾ അതിന്റെ തത്സമയ സംപ്രേക്ഷണത്തിന് വലിയ പ്രേക്ഷക പിന്തുണയും ലഭിച്ചു. 120-ലധികം കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാമേള യുകെയുടെ വിവിധ നഗരങ്ങളിലുള്ള കലാപ്രതിഭകളെ ഒരുമിപ്പിച്ചു. ലണ്ടൻ, കെന്റ്, ഹോൺചർച്ച്, സ്വാൽനി, ഹെർട്ട്ഫോർഡ്, ല്യൂട്ടൺ, മാഞ്ചസ്റ്റർ, കവൻട്രി ആൻഡ് ഹാർലോ എന്നിവിടങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരുടെ പ്രകടനങ്ങൾ ഒരു കലാമാമാങ്കമായി മാറി. സംഗ്രഹാത്മകമായ ഉദ്ഘാടന സമ്മേളനം വൈകുന്നേരം 5 മണിക്ക് ദൃഷ്ടി പ്രവീൺ ആലപിച്ച ഈശ്വര പ്രാർത്ഥനയോടെ ആഘോഷത്തിന് തുടക്കമായി. WMF national coordinator Joyce പള്ളിക്കമാലിയിൽ സ്വാഗതം ആശംസിച്ചു. പ്രശസ്ത സംവിധായകനും നടനുമായ രഞ്ജി വിജയൻ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മലയാള സിനിമയിലെയും യുകെ ആസ്ഥാനമായിട്ടുള്ള കലാ സാംസ്കാരിക മേഖലയിലെയും അനുഭവങ്ങൾ പങ്കുവച്ച അദ്ദേഹം സദസ്സിനെ ഒരു വേറിട്ട ലോകത്തേക്ക് കൈപിടിച്ചു നടത്തി. WMF UK national secretary Biju Mathew രഞ്ജിയെ പൊന്നാട ചാർത്തി ആദരിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു. WMF UK vice president doctor Baby Cherian അധ്യക്ഷനായിരുന്നു. മുൻ ലോക്ടൺ മേയർ ഫിലിപ്പ് മാത്യു, ഹാർലോ മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് ഷിൻഡോ സ്കറിയ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കലാമേള യുകെയെ കൈവരിച്ച കലാസന്ധ്യ 2024 യുക്മ ഈസ്റ്റ് ആംഗ്ലിയ റീജിയൻ കലാമേളയിൽ സോളോ ഡാൻസിന് ഒന്നാം സ്ഥാനം നേടിയ കയറ മറിയം ജോസഫ്, തുടർച്ചയായ 4 വർഷം യുക്മ ഈസ്റ്റ് ആംഗ്ലിയ റീജിയൻ കലാതിലകമായ ആനി അലോഷ്യസ്, യുക്മ മിഡ്ലാൻഡ് റീജിയൻ ജൂനിയർ വിഭാഗം കലാതിലകമായ അമയ കൃഷ്ണ നിതീഷ് എന്നിവരുടെ പ്രകടനങ്ങൾ വേദിയെ വിസ്മയിപ്പിച്ചു. 40-ലധികം കലാപ്രകടനങ്ങൾ അരങ്ങേറിയ കേരള ഫെസ്റ്റിവൽ 2025-ൽ മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് ഗാനങ്ങൾ, ബോളിവുഡ് ഗ്രൂപ്പ് ഡാൻസുകൾ, cinematic dance, folk dance, classical, fusion dance, സ്കിറ്റുകൾ, SK entertainments നയിച്ച ലൈവ് ബാൻഡ്, അക്കാപ്പെ, DJ MELW നയിച്ച DJ and open floor dance തുടങ്ങിയവ പ്രധാന ആകർഷണങ്ങളായിരുന്നു. ആവേശകരമായ പരിപാടിക്ക് സമാപനമായി WMF UK national secretary Biju Mathew Kerala festival 2025 പ്രോഗ്രാമിന് നന്ദി പറഞ്ഞു.
500-ലധികം ആളുകൾ പങ്കെടുത്ത ഈ ആഘോഷം യുകെയിലെ പ്രമുഖ മലയാളി സംഘടനകളുടെ കൂട്ടായ്മയായി മാറി. Harlow Malayali Association, East London Malayali Association, MAUK എന്നിവയുടെയും മറ്റ് വിവിധ കൂട്ടായ്മകളുടെയും പങ്കാളിത്തം പ്രശംസനീയമായിരുന്നു. അസോസിയേഷൻ ഭാരവാഹികളോടും അംഗങ്ങളോടും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തി. വൈവിധ്യമാർന്ന ഫുഡ് സ്റ്റാളുകൾ, വിരുന്നിന്റെ മറ്റൊരു ഹൈലൈറ്റായ ചായപ്പീടിക, കാന്താരി കിച്ചൺ, മണവാട്ടി ബിവറേജ്, ആൻസ് കിച്ചൺ എന്നിവയുടെ വിഭവസമൃദ്ധമായ സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. രുചികളും സൗഹൃദവും പങ്കുവച്ച ഈ സ്റ്റാളുകൾ മലയാളികൾക്ക് നാട്ടിലെ രുചികൾ ആസ്വദിക്കാൻ അവസരമൊരുക്കി. അതുപോലെ തന്നെ സാംസ്കാരിക സംഗമം യുകെയിലെ മലയാളികൾക്കൊപ്പം വിവിധ കലാ ആസ്വാദകർക്കും അപൂർവ അനുഭവമാണ് എന്നാണ് പങ്കെടുത്ത കലാകാരന്മാർ അഭിപ്രായപ്പെട്ടത്. വേൾഡ് മലയാളി ഫെഡറേഷൻ യുകെയുടെ നേതൃത്വത്തിൽ നടന്ന കേരള ഫെസ്റ്റിവൽ 2025 പ്രതീക്ഷകൾക്കപ്പുറം ഉയർന്ന ഒരു മഹോത്സവമായി മാറി. പങ്കെടുക്കുന്നവരുടെ മനസ്സിൽ ആവേശം നിറച്ച ഈ വേദി മലയാളി കലാ സാംസ്കാരിക രംഗത്ത് പുതിയ അധ്യായം കുറിച്ചു. ഇതിന്റെ വിജയത്തിനായി പ്രവർത്തിച്ച എല്ലാവർക്കും WMF UK National President Noble Mathew നന്ദി രേഖപ്പെടുത്തി. News desk, Magnavision.